മുഖ്യമന്ത്രിയുടെ ഔദ്ധത്തിന് ഒരു താക്കീത് കൊടുക്കാൻ നമുക്ക് കഴിയണ്ടേ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റ് UDFന് കിട്ടി. ഒരു സീറ്റാണ് പിണറായി വിജയന്റെ പാർട്ടിക്ക് കിട്ടിയത്. ആ ഒരു സീറ്റ് ഏതെങ്കിലും കാരണത്താൽ 2 സീറ്റായി വർദ്ധിപ്പിച്ചാൽ പ്രിയപ്പെട്ടവരെ, പിണറായി വിജയന്റെ അഹങ്കാരം എന്തായിരിക്കുമെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് തന്നെ ആ ഒരു സീറ്റും കൂടെ ഇങ്ങ് തിരിച്ചു പിടിച്ച് KC Venugopal വൻ ഭൂരിപക്ഷത്തിന് ജയിച്ചു കഴിഞ്ഞാൽ 20-ൽ 20 നമുക്ക് കിട്ടും. അതോടുകൂടിയ പിണറായി വിജയന്റെ അഹങ്കാരത്തിന് ചുട്ട മറുപടി കൊടുക്കാൻ ജനാധിപത്യ കേരളത്തിന് കഴിയുള്ളൂ. അത് കഴിയണം. അത് കഴിയുന്ന ആത്മാഭിമാനമുള്ള ഈ മണ്ണിന്റെ മക്കൾ, ഈ മണ്ണിലും ശ്രീ കൊടിക്കുന്നിൽ സുരേഷിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേക്കാളും വൻ ഭൂരിപക്ഷത്തിന് അധികാരത്തിലേറ്റുമെന്ന് യാതൊരു സംശയവുമില്ല. ഇവിടെ പിണറായി വിജയന്റെ ഭരണകാലത്ത് ഉണ്ടായ അക്രമം, അഴിമതി, പിടിച്ചുപറി, സ്വജന പക്ഷപാതം, നമ്മുടെ PSCയെ നോക്കൂത്തിയാക്കി, നമ്മുടെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പിൻവാതിൽ നിയമനമാണ്. പിൻവാതിൽ നിയമനം എന്ന് പറഞ്ഞാൽ ഇതിലെ വെള്ളക്കൊടി അടിച്ച് നടക്കുന്ന SFIക്കാരനോ DYFIക്കാരനോ അല്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾക്ക് അവരുടെ മക്കൾക്ക്, മരുമക്കൾക്ക്, കൊച്ചമ്മയുടെ മക്കൾക്ക്, കൊച്ചച്ഛന്റെ മക്കൾക്കൊക്കെ ജോലി കൊടുക്കുന്നു. ഇതെന്തൊരു രാജ്യം! നമ്മുടെയൊക്കെ മക്കൾ ബിരുദാനന്തര ബിരുദം നേടി സർട്ടിഫിക്കറ്റ് കൈവച്ച് PSC പരീക്ഷ എഴുതുക. PSC പരീക്ഷ എഴുതിയാൽ നമ്മുടെ മക്കൾക്ക് ജോലി കിട്ടില്ല. അവിടെ SFIക്കാരൻ പരീക്ഷ എഴുതാതെ PSCയിൽ റാങ്ക് കിട്ടിയ കാര്യം നമ്മൾ വായിച്ചല്ലോ, പഠിച്ചല്ലോ, മനസ്സിലാക്കിയല്ലോ. SFIയുടെ സംസ്ഥാന സെക്രട്ടറി ബിരുദ പരീക്ഷ എഴുതുമ്പോൾ പരീക്ഷ എഴുതാതെ റാങ്ക് കിട്ടുക, എന്തൊരു മായാജാലം! PSC പോലീസുകാരുടെ PSC ടെസ്റ്റിൽ ഒരു മാർക്ക് കിട്ടുന്നവന് ഒന്നാം റാങ്ക് കൊടുത്തു എന്ന് പറയുമ്പോൾ PSCയുടെ വിശ്വാസ്യത എന്തായി? ഈ PSCയെ വിശ്വസിച്ചല്ലേ നമ്മുടെയൊക്കെ നമ്മുടെ മക്കളെയും സഹോദരനെയും സഹോദരിയെയും ഒക്കെ നമ്മൾ കോളേജിലേക്ക് അയക്കുന്നത്? പിണറായി വിജയന്റെ കാലത്ത് നമ്മുടെ ഇതുപോലത്തെ സ്ഥാപനങ്ങൾ പോലും മാർക്സിസ്റ്റുവൽക്കരിച്ചിരിക്കുന്നു. അവർക്ക് അവർക്ക് വേണ്ടി മാത്രമുള്ള പ്രസ്ഥാനങ്ങളായി മാറിയിരിക്കുന്നു. സകല സ്ഥാപനങ്ങളിലും അവർക്ക് വേണ്ടപ്പെട്ടവരെ തിരുകി കയറ്റി ഭരണം തീരാറാകുമ്പോൾ അവരെയെല്ലാം സ്ഥിരപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് അവകാശപ്പെട്ട ജോലിയാ. എന്റെ മുമ്പിൽ ഇരിക്കുന്ന അച്ഛന്മാർക്കും അമ്മമാരുടെയും മക്കൾക്കും കൂടി അവകാശപ്പെട്ട ജോലിയാ. അതാണ് പിണറായി വിജയന്റെ ദുർഭരണത്തിൽ അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിന് അറുതി വരുത്തണ്ടേ? ഇവിടുത്തെ ക്രമസമാധാനത്തിന്റെ അവസ്ഥ എന്താ? ഓരോ ദിവസവും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കൊലപാതകങ്ങൾ, കൊള്ളിവെപ്പുകൾ, പിടിച്ചുപറി, മോഷണം. അത് മാത്രമാണോ? 4 വയസ്സുള്ള കൊച്ചിനെ പോലും ഇന്ന് നേരെ ചൊവ്വെ വളർത്താൻ കഴിയാത്ത അച്ഛന്മാരുടെയും അമ്മമാരുടെയും രാജ്യമായി കേരളം മാറിയില്ലേ? നമ്മുടെ തൊട്ടടുത്തല്ലേ വണ്ടിപ്പെരിയാർ, ഇടുക്കി, കോട്ടയം ജില്ലയിൽ അങ്ങ് കയറിയ മുണ്ടക്കയത്തിനപ്പുറത്ത് ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാർ. 4 വയസ്സുള്ളൊരു പെങ്കൊച്ചിനെ സ്ഥലത്തെ DYFI നേതാവ് പീഡിപ്പിച്ച് ഉത്തരത്തെ കെട്ടിത്തൂക്കിയില്ലേ?
ആ ഉത്തരത്തെ കെട്ടിത്തൂക്കിയ പ്രതി ഇപ്പം വെറുതെ നടക്കുക. കാരണം കേസ് തേച്ചു മായ്ച്ചു കളയാൻ പോലീസിന് കഴിഞ്ഞു. കോടതി കേസ് വന്നപ്പോൾ പ്രതിക്ക് അനുകൂലമായി വേണ്ട വിധത്തിൽ കേസ് വാദിക്കാനും വിസ്തരിക്കാനും പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് കഴിഞ്ഞു. ജഡ്ജ്മെന്റ് എഴുതിയ ജഡ്ജി കണ്ണീരോടെ എഴുതിയിരിക്കുന്നു, ഈ കേസിന്റെ തുടക്കത്തിൽ തന്നെ ഈ കേസിലെ പ്രതിയെ രക്ഷിക്കാൻ പോലീസ് അങ്ങേയറ്റം പരിശ്രമിച്ചു. കോടതി കേസ് നടത്തിയ പബ്ലിക് പ്രോസിക്യൂട്ടർ യാതൊരു തെളിവും പ്രതിക്കെതിരെ ഹാജരാക്കിയില്ല. ഞാൻ എങ്ങനെ ശിക്ഷിക്കും? തെളിവില്ലാതെ പ്രതിയെ ശിക്ഷിക്കാൻ കഴിയുമോ? അതുകൊണ്ട് ഇതിനന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥനെയും പബ്ലിക് പ്രോസിക്യൂട്ടറെയും പേരിൽ നടപടിയെടുക്കണം, ഞാൻ പ്രതിയെ വിടുന്നു എന്ന് പറഞ്ഞാണ് കട്ടപ്പന സെഷൻസ് കോടതിയിലെ പോക്സോ കേസ് കോടതിയിലെ ജഡ്ജി വിധി എഴുതിയിരിക്കുന്നത്. ആരെ രക്ഷിക്കുന്നു? ഇവരാണ് നമ്മളെ രക്ഷിക്കുമെന്ന് പറയുന്നത്. 4 വയസ്സുള്ള ഒരു കൊച്ചിനെ പീഡിപ്പിച്ച് കൊന്നവനെ സംരക്ഷിക്കുന്നവരാ ഈ രാജ്യത്തെ 3.5 കോടി ജനങ്ങളെ, കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ സംരക്ഷിക്കുമെന്ന് പറയുന്നത്. ഇത് വണ്ടിപ്പെരിയാറിലെ കാര്യം മാത്രമല്ല, വാളയാറിലും ഇതുപോലൊരു സംഭവം ഉണ്ടായില്ലേ? 12 വയസ്സുള്ളൊരു ദളിത് പെൺകുട്ടി, ആ പെൺകുട്ടിയെ സംഘം കൂടി പീഡിപ്പിച്ചു കൊന്നു. നിർഭാഗ്യവശാൽ 10 വയസ്സുള്ള അതിന്റെ അനിയത്തിക്കുട്ടിയും ഇത് കണ്ടു. അപ്പൊ തെളിവ് നശിപ്പിക്കാൻ വേണ്ടി ഈ നേതാക്കന്മാർ അതിനെ പിടിച്ചു പീഡിപ്പിച്ചു, അതിനെ കൊന്നു. ഇന്നും വാളയാറിൽ ആ അമ്മച്ചി സമരം ചെയ്യുക നീതിക്ക് വേണ്ടി. ഇവിടുത്തെ പ്രതികളെ ആരെങ്കിലും ശിക്ഷിക്കാനുള്ള നടപടി പിണറായി വിജയൻ എടുത്തോ? അവര് സ്വൈര്യവിഹാരം നടത്തിയ. ഏറ്റവും ഒടുവിലാണ് നമ്മുടെയൊക്കെ കണ്ണ് നിറയ്ക്കുന്ന സിദ്ധാർത്ഥന്റെ കൊലപാതകം. സിദ്ധാർത്ഥൻ മരിച്ചിട്ട് ദിവസങ്ങൾ ഒരു മാസം പോലും ആയില്ല. സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയും ഒക്കെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുക. എന്താണ് സിദ്ധാർത്ഥൻ? പൂക്കോട് വെറ്റിനറി കോളേജിൽ 19 വയസ്സുള്ള സിദ്ധാർത്ഥൻ എന്ന പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടി, അവനൊരു വെറ്റിനറി ഡോക്ടറാക്കാൻ വേണ്ടി അവന്റെ അച്ഛനും അവന്റെ അമ്മയും അവനെ പഠിപ്പിച്ചു, അവനെ വെറ്റിനറി കോളേജിൽ ചേർത്തു. പക്ഷേ അവനെ അവർക്ക് തിരിച്ചു കിട്ടിയത് വെറ്റിനറി ഡോക്ടറായിട്ടല്ല, മൂടിപ്പൊതച്ച സിദ്ധാർത്ഥന്റെ ശവശരീരമാണ് ആ അച്ഛനും അമ്മയ്ക്കും കിട്ടിയത്. പ്രിയപ്പെട്ടവരെ, ആ സിദ്ധാർത്ഥൻ നമ്മുടെ മകനല്ലേ? ആ സിദ്ധാർത്ഥൻ എന്റെ മകനല്ലേ? നിങ്ങളുടെ മകനല്ലേ? നമുക്കും ഈ പ്രായമുള്ള മക്കളില്ലേ? പിണറായി വിജയന് കണ്ണീരില്ല. കാരണം പിണറായി വിജയന്റെ SFIക്കാരാണ് ആ കുട്ടിയെ ചവിട്ടിയും തൊഴിച്ചും മൃഗീയമായി മർദ്ദിച്ചു. എന്നിട്ടും പോരാഞ്ഞിട്ട് 3 ദിവസം പട്ടിണിക്കിട്ട് പച്ചവെള്ളം പോലും കൊടുക്കാതെ അവനെ കെട്ടിത്തൂക്കിയ ഈ പിണറായി വിജയന്റെ പാർട്ടിക്ക് ഇവിടുത്തെ ആളുകൾ വോട്ട് ചെയ്യുമോ? കേരളത്തിന്റെ മനസാക്ഷി വോട്ട് ചെയ്യാൻ കഴിയുമോ? ഒരു സംശയം വേണ്ട, കേരളത്തിന്റെ അമ്മമാരുടെ കണ്ണീർ, മക്കളുടെ അച്ഛന്മാരുടെ കണ്ണീർ പിണറായി വിജയന്റെ തലയിൽ വീണാൽ പുട്ട് ഭസ്മമായി പോകും. അത്രമാത്രം നീചകൃത്യമാണ് പിണറായി വിജയന്റെ ഗവൺമെന്റിന്റെ കീഴിൽ കേരളത്തിൽ സിദ്ധാർത്ഥൻ എന്ന കുട്ടിക്കുണ്ടായത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിച്ചു നോക്കണം.
സിദ്ധാർത്ഥന്മാർ ഇനി ഈ കേരളത്തിൽ ഉണ്ടാകാൻ നമുക്ക് അനുവദിക്കാമോ? സിദ്ധാർത്ഥന്മാർ ഇനി ഈ മണ്ണിൽ ഉണ്ടാകണോ? നമുക്ക് നമ്മുടെ കുട്ടികളെ സ്കൂളിൽ വിടണ്ടേ? നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കോളേജിൽ വിടണ്ടേ? ഇപ്പൊ ആർക്കാ ധൈര്യത്തിലോട്ട് നമ്മുടെ സ്കൂളുകളെ കുട്ടികളെ സ്കൂളിലേക്ക് കോളേജിലേക്ക് വിടാൻ കഴിയുന്നത്? പ്രിയപ്പെട്ടവരെ, ഇപ്പൊ സ്കൂളിന്റെ പടിക്കൽ കഞ്ചാവ് വിൽക്കുന്ന, MDMA വിൽക്കുന്ന, മയക്കുമരുന്ന് വിൽക്കുന്ന ലോബി തന്നെയുണ്ട്. ആരാ നേതൃത്വം കൊടുക്കുന്നത്? സ്ഥലത്തെ SFIക്കാരും DYFIക്കാരും. അവരെ സംരക്ഷിക്കുന്നതാണ് സ്ഥലത്തെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ. അതിന് ഒത്താശ കൊടുക്കുന്നത് ആരാ? ഇവിടുത്തെ പോലീസുകാർ. ആ പോലീസിനെ നയിക്കുന്നത് ആരാ? ഇവിടെ പിണറായി വിജയന്റെ പാർട്ടി. ആ പിണറായി വിജയനാണ് കേരളത്തെ നന്നാക്കുമെന്ന് പറയുന്നതെങ്കിൽ ആ പിണറായി വിജയന്റെ ദുർഭരണത്തിന് അന്ത്യം കൊടുക്കാൻ, അറുതി വരുത്താൻ, ആ പിണറായി വിജയന്റെ 2 വർഷം നിൽക്കുന്ന ഭരണത്തിന് ഇപ്പോൾ തന്നെ ശാശ്വതമായി അവസാനിപ്പിക്കാൻ കഴിയുന്നവർ നമ്മളാണ്, നിങ്ങളാണ്. നമുക്കൊന്നിച്ച് നിന്ന് അതിനുവേണ്ടി പോരാടാമെന്ന് മാത്രം പറയാൻ ഞാൻ.